ഈ വീടിൻ്റെ മുഴുവനായ പ്ലാസ്റ്ററിംഗ് വർക്ക് കഴിഞ്ഞതാണ്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ വീട് മുന്നേ വർക്ക് ചെയ്ത പണിക്കാർ സൺസൈഡിൽ ചുഴി വർക്ക് ചെയ്തിട്ടില്ല. അതുകൊണ്ട് മഴ പെയ്താൽ മുഴുവനായും വെള്ളം ഉള്ളിലേക്ക് വലിക്കുന്നുണ്ട്. ഈ വീടിൻ്റെ പാർട്ടിക്കാർ ഞങ്ങളെ വിളിക്കുകയും ഞങ്ങൾ ആ വർക്ക് ഏറ്റെടുക്കുകയും ഫിനിഷ് ചെയ്യുന്ന ഭാഗമാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
കണ്ടില്ലേ ഗൈസ്, ഇവിടെ ചുഴി ഇട്ടിട്ടില്ലേ, കണ്ടില്ലേ? ഇവിടെ അങ്ങനെ ചുഴി ഇടണം, അപ്പോഴാണ് ഈ വെള്ളം ഉള്ളിലേക്ക് എടുക്കാതിരിക്കും. അതുകൊണ്ടാണ് ഈ വർക്ക് മുഴുവൻ ലീക്കായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ചുഴി ഇടുന്ന വീഡിയോ ആണ് കാണാൻ പോകുന്നത്.
ചുഴി ഇടാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ വെള്ളം ഉള്ളിലേക്ക് ലീക്കായി വന്നിട്ടുണ്ടല്ലേ. മഴ പെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് വെള്ളം ഉള്ളിലാണ് ലീക്കായിട്ട് ഇങ്ങനെ കിനിഞ്ഞ് കിനിഞ്ഞ് വരും. ഇതൊക്കെ ഈ ചുഴി ഇടാത്തതിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ വെള്ളത്തിൻ്റെ ഈർപ്പം കണ്ടില്ലേ, ആ കോർണർ ഭാഗത്ത് വെള്ളത്തിൻ്റെ ഈർപ്പം വന്ന് നിൽക്കണുണ്ടോ ഗൈസ്? കംപ്ലീറ്റ് ലീക്കായിരിക്കുകയാണ്. അങ്ങനെ ചുഴി ഇടാത്തതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ എന്താണ് ചുഴി, ചുഴി എങ്ങനെ ഇടും എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം.
നമ്മൾ ആദ്യം തന്നെ ഇതേപോലെ ചിപ്പ് ചെയ്യണം. ഏകദേശം ഒരു താഴത്തുനിന്നൊരു ആറിഞ്ച് മതി. ആറിഞ്ചിൽ നമ്മൾ ചിപ്പ് ചെയ്യുക. അതുപോലെ തന്നെ താഴത്തും ചിപ്പ് ചെയ്യണേ, താഴത്തും ചിപ്പ് ചെയ്യണം നമ്മൾ. എന്നിട്ട് ബാക്കി പണി എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കി കാണാം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ചിപ്പ് ചെയ്യുക. അപ്പോൾ ഏകദേശം നമ്മൾ ചിപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഗ്രൗട്ടും ലീക്കാവാല ലിക്വിഡും മിക്സ് ചെയ്തിട്ട് ബ്രഷ് ചെയ്യാൻ പോവുകയാണ്. ആദ്യം നമ്മൾ നന്നായിട്ട് വെള്ളം ഒന്ന് ഒഴിച്ച് നനച്ച് കൊടുക്കണം. കംപ്ലീറ്റ് ഇങ്ങനെ വെള്ളം ഒഴിച്ച് നനച്ച് കൊടുക്കുക സൈഡ്. ശേഷം നമ്മൾ ലിക്വിഡ് ചേർത്ത, ലീക്കാവാതിരിക്കാൻ നമ്മൾ ലിക്വിഡ് ചേർക്കുമല്ലോ, ആ ലിക്വിഡ് ചേർത്ത കട്ടി ഗ്രൗട്ട് ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഈ ചിപ്പിയിൽ വളരെ പ്രധാനമാണ്, കാരണം ഈ ചിപ്പിങ്ങിലാണ് ഇതിന് പിടുത്തുള്ളത്. അല്ലെങ്കിൽ അത് തേപ്പൊക്കെ കഴിഞ്ഞാൽ അങ്ങോട്ട് വിണ്ട് പോരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായി ബ്രഷ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഏകദേശം നമ്മൾ ഗ്രൗട്ട് മൊത്തമായിട്ട് ബ്രഷ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ ഇതേപോലെ നനഞ്ഞ കലയെടുത്തതിന് ശേഷം ചുഴിയിടുക,
തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഏകദേശം നമ്മൾ ഈ പരിക്കങ്ങനെ വെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. കലവ നമ്മൾ വെച്ച് കഴിഞ്ഞു. ഇനി കലവ വെച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ കോലെടുത്തതിന് ശേഷം ഇതേപോലെ ചുഴിക്കണം.
ചുഴിക്കാൻ കാരണം തന്നെ വെള്ളം കംപ്ലീറ്റ് ഇതിലിങ്ങനെ ഒഴുകി വരും. അതാണ് ചുഴിടാൻ മെയിൻ കാരണം. കട്ടിയോ? അപ്പോൾ ഏകദേശം നമ്മൾ ചുഴി ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മളതിൽ ഗ്രൗട്ട് ഒഴിക്കാൻ പോവാണ്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ലീക്കാവാരിക്കൽ ലിക്വിഡും ഗ്രൗട്ട് സിമെൻറ്റും കൂടിയിട്ട് നമ്മൾ മിക്സ് ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മളത് അതിലേക്ക് ഒഴിക്കാൻ പോവാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ ഏകദേശം അങ്ങനെ ഗ്രൗട്ട് ഒഴിച്ചിരിക്കുകയാണ്. അങ്ങനെ ഗ്രൗട്ട് ഒഴിച്ചതിന് ശേഷം നമ്മൾ കൊലരി വെച്ചിട്ട് നന്നായിട്ട് അത് ഒതുക്കി കൊടുക്കണം. നന്നായി ഒതുക്കി കൊടുക്കുക, അതേപോലെ ഒതുക്കി കൊടുക്കണം. അങ്ങനെ നന്നായി ഒതുക്കി കൊടുക്കുക ഗൈസ്. അപ്പോൾ ഏകദേശം നമ്മൾ ചട്ടുകം വെച്ച് ഗ്രൗട്ട് അങ്ങനെ ഒതുക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ ബ്രഷ് ഉപയോഗിച്ച്, ബ്രഷും വെള്ളം ഉപയോഗിച്ചിട്ട് ബ്രഷ് ചെയ്യാൻ പോവാണ്. അല്ല, നമ്മളത് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്.
ഗൈസ്, അപ്പോൾ ഏകദേശം ചുഴിൽ കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഏകദേശം ചുഴിയുടെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്, അല്ലേ?
അപ്പോൾ ഏകദേശം ചുഴിയുടെ വർക്ക് കഴിഞ്ഞു. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു എപ്പിസോഡുമായി കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.